ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ജീവനക്കാരുടെയും അധ്യാപകരുടെയും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും സിവിൽ സർവീസ് സംരക്ഷണം ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടന്ന ഏകദിന പണിമുടക്ക് വടക്കാഞ്ചേരിയിൽ പൂർണ്ണം. തലപ്പള്ളി താലൂക്കിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുത്തു.
പണിമുടക്കും കട്ടായം. ജനുവരി ഇരുപത്തിരണ്ട് സിന്ദാബാദ്. അധ്യാപകർക്കും ജീവനക്കാർക്കും അധ്യാപകർക്കും ജീവനക്കാർക്കും
തലപ്പള്ളി താലൂക്കിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുത്തതായി സമരാനുകൂലികൾ അവകാശപ്പെട്ടു. താലൂക്കിന് കീഴിലെ ആകെയുള്ള ഇരുപത്തിമൂന്ന് വില്ലേജ് ഓഫീസുകളിൽ പതിനേഴ് വില്ലേജ് ഓഫീസുകളും പൂർണ്ണമായും അടഞ്ഞുകിടന്നു. തുറന്ന വില്ലേജ് ഓഫീസുകളിൽ ജീവനക്കാരുടെ കുറവ് മൂലം പ്രവർത്തനം നടന്നില്ല. wadakkanchery സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന മണ്ണ് സംരക്ഷണ ഓഫീസ് പൂർണ്ണമായും അടച്ച് താക്കോൽ ജില്ലാ ഓഫീസിൽ കൈമാറി. അധ്യാപക മേഖലയിലും പണിമുടക്ക് സാരമായി ബാധിച്ചു. പണിമുടക്കിയ ജീവനക്കാർക്കും അധ്യാപകർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് wadakkanchery ടൗണിൽ പ്രകടനം നടത്തി. പ്രകടനത്തിന് ശേഷം നടന്ന പൊതുയോഗം K G O F taluk president V Jayakumar അധ്യക്ഷത വഹിച്ചു.
പെൻഷൻ പദ്ധതി വീണ്ടും ആലോചിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ നമുക്കൊരു വാഗ്ദാനം മാത്രം നൽകിയതുകൊണ്ട് ഈ സമരത്തിൽ നിന്നും പിന്മാറാൻ നമുക്ക് കഴിയില്ല എന്നും നമ്മൾ തീർച്ചയായിട്ടും ഉറപ്പിച്ച് പറയുകയാണ് ചെയ്തത്. ബാക്കിയുള്ള സംഘടനകളൊക്കെ ഇന്നലെ അടക്കം നെഗറ്റീവായിട്ടുള്ള പ്രചാരണങ്ങൾ നടത്തിയിട്ടും നമ്മുടെ ഈ അധ്യാപക സർവീസ് സമര സമിതി അംഗങ്ങൾ ഓരോരുത്തരും അവരുടെ നട്ടെല്ല് നിവർത്തി പിടിച്ചാണ് ഈ സമരത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ഇന്ന് നമ്മുടെ ഈ സംഘടനകൾക്കെല്ലാം രാഷ്ട്രീയമുണ്ട്, പക്ഷേ രാഷ്ട്രീയ അടിമത്തമില്ലാത്ത സംഘടനകളാണ് ഇന്ന് ഈ സമരത്തിന് നിൽക്കുന്നത്. ഇന്ന് ഈ സമരത്തിന് പങ്കെടുത്ത എല്ലാ സഖാക്കൾക്കും നൂറ് വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ജോയിന്റ് കൗൺസിൽ മേഖലാ secretary V K Ummer Sharif, K G O F taluk secretary doctor Aneesh Raj, joint council ജില്ലാ vice president T V Gopakumar, joint council മേഖലാ ജോയിന്റ് സെക്രട്ടറി കെ മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തിന് S Sumeesha, Jini Kurian, Malathi C K, Siji A S, Sheena V J, Shamitha, Shwetha Nithin, Adarsh P K, Murugan S, Rajeev P K, Dibin എന്നിവർ നേതൃത്വം നൽകി.
ഏതെങ്കിലും പുതിയ ഒരു അവകാശം സംരക്ഷിച്ചു കിട്ടുന്നതിനല്ല, മറിച്ച് കാലങ്ങളായി നമ്മുടെ പൂർവ്വസൂരികൾ ത്യാഗോജ്വലമായ പോരാട്ടങ്ങളിലൂടെ നേടിത്തന്ന അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് നിലനിർത്തുന്നതിനും അതിലൂടെ ജനകീയമായ കേരളത്തിലെ സിവിൽ സർവീസ് വീണ്ടും തുടർന്നു പോകുന്നതിനും വേണ്ട നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന ആവശ്യങ്ങൾ ഉയർത്തിയാണ് നമ്മൾ ഈ സമരത്തിലേക്ക് മുതിർന്നത്. രണ്ടായിരത്തി പതിമൂന്നിലും നമ്മൾ സൂചനാ പണിമുടക്കും ജനുവരി എട്ട് മുതൽ ആറ് ദിവസത്തെ അനിശ്ചിതകാല പണിമുടക്കും പ്രഖ്യാപിച്ചിരുന്നു.
V C V news, Vadakkanchery.